സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് കാരണക്കാരായ വിദ്യാർത്ഥികളെ ശിക്ഷിക്കാനല്ല മറിച്ച് അവരെ സംരക്ഷിക്കാനാണ് പിണറായി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പുതുതായി അധികാരത്തിലേറ്റ വി സി മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളുടെ സസ്പെൻഷനാണ് യാതൊരു നിയമോപദേശവും തേടാതെ റദ്ദാക്കിയിരിക്കുന്നത് അല്ല അദ്ദേഹത്തിൻ്റെ ആൾക്കാരെ അദ്ദേഹം സംരക്ഷിക്കുന്നു അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാര്യത്തിലും ഗവർണർ ഇടപെടണമെന്നാണ് എൻ്റെ ആവശ്യം യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല ഗവർണർക്കാണ് കൂടുതൽ അധികാരം ഗവർണർ വൈസ് ചാൻസലറെ വിളിച്ച് പറയുക അല്ലെങ്കിൽ വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യുക അത് ഗവർണർ ഇതിനു മുമ്പ് ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ് അങ്ങനെ എന്തെങ്കിലും കടുത്ത നിലപാടെടുക്കാതെ ഈ കാര്യം മുന്നോട്ട് പോവില്ല എന്നാൽ പോലും അത് മുന്നോട്ട് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കാരണം നിങ്ങൾ ഈ റാഗിങ് ആൻറ്റി റാഗിങ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ ഇതൊക്കെ വെച്ചിട്ടാണല്ലേ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു നിങ്ങളൊരു കൊലപാതകത്തെ റാഗിങ് എന്ന് വിളിക്കുന്നതിലൂടെ അതിനെ ലഘൂകരിക്കുകയാണ് ആളുകൾക്ക് ഇതിൻ്റെ നിയമപ്രശ്നം മനസ്സിലാവുന്നില്ല കൊലപാതകം എന്ന് പറയുന്നത് മർഡർ ഐ പി സി മുന്നൂറ്റി രണ്ടാണ് അതിൽ തന്നെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യമുണ്ട് അത് ഞാൻ ഗൗതമനെ ഉപദ്രവിക്കുന്നു കൊല്ലാൻ വേണ്ടിയിട്ടല്ല ഉപദ്രവിച്ചപ്പോൾ ചത്തുപോയി ഇതാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അത് ഐ പി എസ് സി മുന്നൂറ്റി നാലാണ് റാഗിങ്ങിലൂടെ റാഗ് ചെയ്യപ്പെട്ടപ്പോൾ ഒരു കുട്ടി മരിച്ചു എന്ന് ചോദിക്കുക മുന്നൂറ്റി നാല് വരുവുള്ളൂ മുന്നൂറ്റി രണ്ടാവില്ല കൊലപാതകമല്ലാതെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ പത്ത് നാൽപ്പത് പിള്ളേർ കൂടിയിട്ട് തമാശയ്ക്ക് ഇയാൾ തള്ളുകയും നുള്ളുകൊക്കെ ചെയ്തു ഇതിനിടയ്ക്ക് ആൾ മരിച്ചുപോയി അല്ലെങ്കിൽ അതിൻ്റെ ഷോക്കിൽ അയാൾ പോയിട്ട് ആത്മഹത്യ ചെയ്തു ഇങ്ങനെയൊക്കെ വാദിക്കാം ഒരു കൊലപാതക കേസ് വാദിച്ച് തെളിയിക്കാനൊക്കെ വലിയ പ്രയാസമാണ് കേരളത്തിലെ പേരെടുത്ത ക്രിമിനൽ വക്കീലന്മാരെ നോക്കുകയുള്ളൂ എല്ലാവരും പ്രതിയെ രക്ഷിച്ച് പേരെടുത്തവരാണ് പ്രതിയെ ശിക്ഷിച്ച് പേരെടുത്ത എത്ര പേരുണ്ട് ഇല്ല കോഴിക്കോട്ട് കുഞ്ഞിരാമനോൻ എറണാകുളത്ത് ഇവർ പലരും ജീവിച്ചിരിക്കുന്നു ജനാർദ്ദനക്കുറിപ്പ് മരിച്ചുപോയി തിരുവനന്തപുരത്തായിരുന്നു തോന്നുന്നു ഈ മള്ളൂർ ഗോവിന്ദപ്പിള്ളക്കെ ഇവരെല്ലാം പ്രമാദ വിവാദമായ കൊലപാതക കേസുകളിൽ പ്രതിയെ രക്ഷിച്ചെടുത്തിട്ട് വലിയ പേര് പേരുന്നിടുകയാണ് പ്രതിയെ ശിക്ഷിക്കുകയാണ് ഏറ്റവും വലിയ പ്രയാസം പ്രോസിക്യൂഷൻ കെട്ടിപ്പൊക്കി കൊണ്ടുവരുന്ന കെട്ടിടത്തിൻ്റെ ഒരു കല്ല് ഈ വാദിഭാഗം അല്ല പ്രതിഭാഗം ഇളക്കി കഴിഞ്ഞാൽ ആ കെട്ടിടം മൊത്തം ഇടിഞ്ഞു വീഴും കാര്യം വളരെ എളുപ്പമാണ് പേരും കിട്ടും പ്രശസ്തിയും കിട്ടും അങ്ങനെയാണ് ആയിരം രൂപയും മള്ളൂരും ഉണ്ടെങ്കിൽ ആരെയും കൊല്ലാം ആയിരം രൂപ വലിയ ഫീസാണ് വക്കീൽ ആരെയും കൊല്ലണമെങ്കിൽ കൊല്ലുക ആയിരം രൂപ മള്ളൂർ കോയ്യുന്ന പിള്ളേക്ക് ഫീസ് കൊടുക്കുക ബാക്കി കൊയുന്ന പിള്ളേർ മുങ്ങിക്കോളും ഈ അവസ്ഥയാണ് അതിൻ്റെ കൂടെയാണ് ഈ കൺഫ്യൂഷൻ മുഴുവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തുടക്കം മുതൽ ഒരു ക്രിമിനൽ കേസിൻ്റെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അതിൻ്റെ തെളിവ് ശേഖരിച്ചില്ലെങ്കിൽ പിന്നെ വലിയ പ്രയാ വലിയ പ്രയാസമാണ് തെളിവുണ്ടാകില്ല കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ കോടതി തെളിവല്ലേ നോക്കുന്നത് എത്രയോ കേസുകളാണ് തെളിവിൻ്റെ അഭാവത്തിലാണ് കോടതി വിടുന്നത് പലരും പറയും കോടതി എന്നെ നിരപരാധി എന്ന് കണ്ടെത്തി വിട്ടു എന്ന് അങ്ങനൊരു സാധനം കോടതിയിലില്ല കോടതി ആരെയും നിരപരാധിയായിട്ട് പ്രഖ്യാപിക്കാറില്ല അപരാധിയാക്കാനുള്ള തെളിവില്ല എന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത് ഗൗതമിനെ വെറുതെ വിടുമ്പോൾ ഗൗതമിനെതിരെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച തെളിവുകളൊന്നും തന്നെ ഗൗതമിൻ്റെ കുറ്റം സാധൂകരിക്കുന്നില്ല അതിനാൽ ഗൗതമിനെ വെറുതെ വിടുന്നു അല്ലാതെ ഗൗതം നിഷ്കളങ്കനാണ് മഹാനാണ് നിരപരാധിയാണ് ഇത് കോടതി പറയില്ല നിരപരാധിയാണോ അല്ലേ എന്ന് പറയുന്നില്ല ആകെ തെളിവില്ല ഇതാണ് പറയുന്നത് അല്ലെങ്കിൽ സംശയത്തിന്റെ ആനുകൂല്യം ഒരാളെ നിരപരാധി എന്ന് ഹീസ് ഇന്നസെന്റ് എന്ന് കോടതി പറയില്ല എങ്ങനെ പറയും നമ്മുടെ കൊലപാതകങ്ങളിൽ കണ്ടിട്ടുണ്ടാകും ഇപ്പൊ ഒരു കൊല നടന്നു മോഹൻദാസാണ് പ്രതി എന്ന് പറഞ്ഞു വിചാരണ സംഗതിയൊക്കെ കഴിഞ്ഞു തെളിവില്ല എന്ന് പറഞ്ഞിട്ട് മോഹൻദാസിനെ വെറുതെ വിട്ടു അപ്പൊ കൊല നടത്തിയതാരല്ല ആരോ കൊന്നിട്ടുണ്ടല്ലോ അതാരില്ല ആ ചോദ്യം ആരും ചോദിക്കാറില്ല കൊലപാതകം നടന്നു മോഹൻദാസിനെ പിടിച്ചു കുറച്ചു നാൾ കഴിഞ്ഞ് മോഹൻദാസിനെ വിട്ടു കഴിഞ്ഞു എല്ലാവരും ഹാപ്പി അപ്പൊ പിന്നെ ഒറിജിനലി കൊല ചെയ്തതാരാണ് മോഹൻദാസ് അല്ലെങ്കിൽ ഈ ഒരു ചോദ്യമില്ല ഓരോ ക്രിമിനൽ കേസിലും ഈ ചോദ്യം അവശേഷിക്കാറുണ്ട് ബിക്കോസ് ക്രിമിനൽ കേസിൻ്റെ അടിത്തറ ഈ റോവിങ് എൻക്വയറി പാടില്ല എന്നാണ് ഒരു കേസ് നിങ്ങൾ അന്വേഷിച്ച് ഒരു പ്രതിയെ കണ്ടു തെളിവുകൾ വെച്ചിട്ട് അത് കോടതിയിൽ ഹാജരാക്കി അത് തള്ളിപ്പോയി കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു പിന്നെ ആ അമ്മയ്ക്കോ അച്ഛനോ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കാം എൻ്റെ മകനെ കൊന്നത് ആരാണ് ആരാണ് ചോദിച്ചുകൊണ്ട് നടക്കാം ജീവിതകാലം മുഴുവൻ അതിന് ഉത്തരമില്ല നമ്മളുടെ നിയമ സംവിധാനത്തിൽ തന്നെ അതിന് ഉത്തരവില്ല ഇങ്ങനെയൊക്കെ ഉള്ള അവസ്ഥയിൽ സിദ്ധാർത്ഥന് നീതി കിട്ടും എന്ന് ഞാൻ കരുതുന്നില്ല സിദ്ധാർത്ഥന് നീതി അല്ലെങ്കിലും കിട്ടില്ല നീതി കിട്ടുക എന്ന് വെച്ചാൽ എന്താ സിദ്ധാർത്ഥൻ്റെ ജീവൻ തിരിച്ചു കിട്ടണം അതേതായാലും കിട്ടാൻ പോകുന്നില്ല പക്ഷേങ്കിലും കൊലയാളികളെ പിന്നെ കൊലയാളികളെ പിടിച്ച് അവരെ ശിക്ഷിച്ചു കഴിയുമ്പോൾ പ്രതികാരത്തിൻ്റെ ഒരു സുഖം സിദ്ധാർത്ഥൻ്റെ വീട്ടുകാർക്ക് കിട്ടും അത് കുറച്ച് നേരത്തേക്ക് നിൽക്കുകയുള്ളൂ ഇവരെ ശിക്ഷിച്ചു എന്ന് കേൾക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ആ അങ്ങനെ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇവർ വീണ്ടും ശരി അവരെ ശിക്ഷിച്ചു പക്ഷേ നമ്മുടെ മകൻ പോയില്ലേ എന്നുള്ള വീണ്ടും അതേ അവസ്ഥയിലാവും മനുഷ്യൻ്റെ ഇമോഷൻസാണ് ഇത് പ്രതികാരം അതിലെ സംതൃപ്തി എന്നൊക്കെ പറയുന്നത് ഏറ് വന്നാൽ പത്ത് മിനിറ്റ് നിൽക്കുന്നത് ഏത് പ്രതികാരം ചെയ്ത ആൾക്കാരോട് ഗൗതം കൺസൾട്ട് ചെയ്ത് നോക്കുക പ്രതികാരം വലിയൊരു കാര്യമൊന്നുമല്ല അതുകൊണ്ടാണ് പലരും പ്രതികാരം ചെയ്യാത്തത് പ്രതികാരത്തിൻ്റെ സംതൃപ്തി ആ നിമിഷമേ നിമിഷമേണുണ്ടാവുകയുള്ളൂ ഈ കീരിക്കാടൻ ജോസിനെ തല്ലി കൊന്നു കഴിഞ്ഞപ്പോൾ ആദ്യം മോഹൻലാലിനൊരു സന്തോഷം അത് കഴിഞ്ഞിട്ട് തലയിൽ കൈവച്ച് മോഹൻലാൽ താഴത്തേക്ക് അങ്ങ് വീഴുക കൊളാപ്സ് ചെയ്യാണ് മോഹൻലാൽ കാരണം തൻ്റെ അച്ഛനെ ആക്രമിക്കുന്ന കണ്ട ദേഷ്യം അതിനുള്ള ഉള്ള തിരിച്ചടി എന്നുള്ള മാറ്റിയും ചെയ്തു കീരിക്കാടൻ മരിച്ചു കഴിഞ്ഞപ്പോൾ മോഹൻലാലിൻ്റെ മനസ്സ് മാറി ഇതാണ് പ്രതികാരത്തിൻ്റെ ക്ഷണികത അപ്പോൾ അതുകൊണ്ട് അതിന് വലിയ കഥയൊന്നുമില്ല പക്ഷേ ഇത് ഇൻറ്റൻഷനലി ഒരു പയ്യനെ കൊന്നിട്ട് ഇൻറ്റൻഷനലി അതിൻ്റെ തെളിവുകൾ മുഴുവൻ നശിപ്പിച്ചു കഴിഞ്ഞു കേസ് സി ബി ഐക്ക് വിട്ടു ഇപ്പോൾ സി ബി ഐന് കയ്യിൽ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്താണ് കേസ് ആരെങ്കിലും പറയുന്നുണ്ട് ഏതെങ്കിലും പത്രത്തിലോ ചാനലിലോ ഒന്നുമില്ല സി ബി ഐ ഏറ്റെടുത്തതിന് ശേഷം എന്ത് സംഭവിച്ചു അവർ പുതിയ എഫ്ഐആർ ഇട്ടോ ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയോ ഒന്നുമില്ല ഇപ്പം ഈ മുപ്പത്തൊന്ന് പേരെ വിട്ടു എന്ന് പറയുന്നത് റാഗിങ് എന്നുള്ള വാക്കുകൊണ്ടാണ് ഇവർ പിന്നെയും ഈ വാർത്തയുണ്ടാക്കുന്നത് നിങ്ങൾ മോർ ആൻഡ് മോർ റാഗിങ് എന്ന് പറയുന്നതിലൂടെ നിങ്ങൾ കൊലപാതകത്തെ ലഘൂകരിക്കുകയാണ് പിള്ളേർക്ക് രക്ഷപ്പെടാറുള്ള പഴുതുണ്ടാക്കുകയാണ് അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഗവർണർ ഇടപെടും എന്നാണ് വി സിൻ്റെ നടപടി ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത് കാരണം നിയമോപദേശം തേടേണ്ടതാണ് ലോ കമ്മിറ്റിയുടെ അതൊന്നും തേടാതെയാണ് ഇപ്പം ഈ മുപ്പത്തിമൂന്ന് സി എല്ലാ കാര്യത്തിലും നിയമോപദേശം തേടിയൊന്നും ഒരു വി സിക്കോ സിൻഡിക്കേറ്റിനോ ഗവർണർക്കോ പെരുമാറാൻ പറ്റില്ല ഒരുപാട് കാര്യങ്ങളിൽ ധർമ്മം ഏതാണെന്ന് നോക്കിയിട്ട് അതങ്ങോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ട് അതിൽ നടപടിക്രമം തെറ്റിയോ നിയമോപദേശം വേണ്ടിയത് നിയമോപദേശം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് ഞാനും ഗൗതമൊക്കെ ഡെയിലി ജീവിക്കുന്ന ഏത് വക്കീലിൻ്റെ ഉപദേശം കിട്ടിയിട്ടാണ് സി നമുക്ക് ബേസിക്കലി ഒരു മര്യാദ കാര്യമൊക്കെ ഇല്ലേ ഈ മുപ്പത്തിമൂന്ന് പേരെ ഇവർ സസ്പെൻഷൻ പിൻവലിക്കേണ്ട കാര്യം എന്താ കുറച്ച് ദിവസം കൂടെ നിൽക്കട്ടെ പിള്ളേർ പുറത്ത് ഒന്നും ആകാശം അടിച്ച് വീഴാനില്ല ഇപ്പോഴും പൂക്കൊടുത്ത് കൊളയിൽ തുറന്നോ അത് എനിക്ക് സംശയമാണ് തുറന്നു പ്രവർത്തിക്കുകയാണെങ്കിൽ തന്നെ വലിയ ദോഷമൊന്നും വരാനില്ല തിരക്ക് പിടിച്ച് സസ്പെൻഷൻ പിൻവലിക്കുന്നത് ഒരു തെറ്റായ നിങ്ങളെ ഞാൻ സംരക്ഷിച്ചോളാം എന്നാണ് ആ നടപടിയുടെ അർത്ഥം ഇത് മനസ്സിലാക്കാനായിട്ട് വേണ്ടിയിട്ടും ഒരു വക്കീലിനടുത്തും പോകേണ്ട കാര്യമില്ല അപ്പോൾ ഈ സ്ക്വയറ്റ് ഓപ്പൺ ഐ എം ഗോയിങ് ടു പ്രൊട്ടക്ട് പക്ഷെ അതാണെങ്കിൽ മാത്രം ദാരുണമായ ഒരു കൊലപാത ഒരു രീതിയിലൂടെ മരണപ്പെട്ടൊരു വിദ്യാർത്ഥി വിദ്യാർത്ഥിയെ ആ വിദ്യാർത്ഥികളെ ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് നമ്മളെ നമുക്ക് ആളുകൾക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് അല്ല അവർ നേരെ തിരിച്ചു വാദിക്കും അയാൾ മരിച്ചതിന് ഞാനെന്ത് ചെയ്തു ഞാനൊന്നും ചെയ്തില്ല ഞാൻ നിസ്സഹായനായിരുന്നു എനിക്ക് പേടിയായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടു നിന്നു ബാബു കാഴ്ചക്കാരനും ശിക്ഷയുണ്ടോ രണ്ട് വലിയ റൗഡികൾ തമ്മിൽ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിയെടുത്ത് കുത്തുകയും തള്ളുകയും ഉരുണ്ടി പിടി ഒക്കെ ചെയ്യുന്നു ഗൗതമെന്തു ചെയ്യും ഗൗതം ഞെട്ടിത്തെ നോക്കി നിൽക്കും നോക്കി നിന്നൊന്നും പറഞ്ഞ് ഗൗതമിനെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് ഈ മുപ്പത്തിമൂന്ന് പേരുടെ വാദം വരാൻ പോകുന്നത് യെസ് ഞങ്ങളത് കണ്ടു പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഞങ്ങൾ ദുർബലരാണ് ഞങ്ങൾ എന്തു ചെയ്യാനാ നോക്കിക്കൊണ്ട് നിന്നൊന്നും പറഞ്ഞിട്ട് ശിക്ഷ ഇല്ല അതുകൊണ്ട് ഞങ്ങൾ എന്തിനു സസ്പെൻഡ് ചെയ്തു പക്ഷേ ഇവിടെ ജാമ്യ ടീച്ചർക്കെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ട് അതാണ് വേറൊരു പ്രശ്നം അവർ പറഞ്ഞത് തട്ടമിട്ട നിരവധി വിദ്യാർത്ഥികൾ ഇത് കണ്ടു നിന്നു ഈ കുട്ടിയുടെ കൊലപാതകം അവർക്കെതിരെ വലിയൊരു കേസ് എടുത്തിരിക്കുക ആ അപ്പൊ എപ്പുറം തന്നെ സിദ്ധാർത്ഥനെ അടിച്ചു കൊല്ലുന്നത് കണ്ട് ആസ്വദിച്ച തട്ടമിട്ട അവള്മാരെ തൂക്കിക്കൊല്ലണം എന്നിങ്ങനെ ഇരുവിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ വിദ്വേഷ പരാമർശങ്ങളുള്ള ഒട്ടേറെ വീഡിയോ ജാമിദ ടീച്ചർ ടോക്സ് എന്ന യൂട്യൂബ് ചാനലിൽ പ്രചരിപ്പിച്ചു പ്രചാരണത്തിലൂടെ ഇരു മതവിഭാഗങ്ങൾ തമ്മിലെ ഐക്യം തകർക്കാൻ ശ്രമിച്ചതിനാണ് വൈത്തിരി പോലീസ് സ്വമേധയാ കേസെടുത്തത് ഏതാണ് ഈ രണ്ട് മതവിഭാഗം ഒരു മതവിഭാഗം മനസ്സിലായി കട്ടമിട്ട പെൺകുട്ടി മുസ്ലിം മറ്റേ വിഭാഗം സിദ്ധാർത്ഥ ആണെന്ന് ആര് പറഞ്ഞു ഇതിനകത്ത് ഈ പിള്ളേരുടേക്ക് ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ഉണ്ട് ജാമ്യ ടീച്ചർ പറഞ്ഞത് തട്ടമിട്ട അവളുമാരെ തൂക്കിക്കൊള്ളണം ഇത് കണ്ട് ആസ്വദിച്ചു നിന്ന തട്ടമിട്ട അവളിമാരെ തൂക്കിക്കൊള്ളണം ശരി മതവിഭാഗങ്ങൾ തമ്മിൽ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ ഇരുവിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധ ഇതിൽ മറ്റേ വിഭാഗം ഏതാണെന്നാണ് ഞാൻ ചോദിക്കുന്നത് മറ്റേ വിഭാഗമില്ല ഇത് വ്യാപകമായിട്ട് കേരള പോലീസ് സ്റ്റേറ്റ് പോലീസ് ചീഫ് ദർവേജ് സാബ് ഐ ആം റിപ്പീറ്റിംഗ് മൈ യു ആർ പ്ലേയിങ് വിത്ത് ഫയർ ഇറ്റ് ഇസ് ഡേഞ്ചർ വാട്ട് യു തിങ്ക് അബൌട്ട് വൺ ഫിഫ്റ്റി ത്രീ എ സി ഞാൻ ഞാൻ പറയുകയാണ് ഈ നാട്ടിൽ ക്രിസ്ത്യാനികളെ മുഴുവൻ വെട്ടിക്കൊല്ലേണ്ടതാണ് എന്ന് ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് നോട്ട് എ കമ്മിങ് അണ്ടർ വൺ ഫിഫ്റ്റി ത്രീ എ യു ക്യാൻ മേക്ക് എ സ്പീച്ച് ലൈക്ക് ദാറ്റ് അത് ഹെയ്റ്റ് സ്പീച്ചല്ല ഹിന്ദുക്കളെ നിങ്ങൾ മുഴുവൻ വാളെടുത്ത് മുസ്ലിങ്ങളെ വെട്ടിക്കൊല്ലുവിൻ എന്ന് പറഞ്ഞാൽ അത് ഹെയ്റ്റ് സ്പീച്ചാണ് രണ്ട് വിഭാഗങ്ങൾ തന്നെ ഇത് ഒരു വിഭാഗത്തെ ഞാൻ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അത് ചീത്ത പറഞ്ഞു അത്രേ ഉള്ളൂ ഇപ്പൊ ഇവര് ജാമ്യ ടീച്ചർ ഒരു ചുക്കും ചെയ്തിട്ടില്ല ഇരുവിഭാഗങ്ങളും തമ്മിൽ ഒരു സ്പർദ്ധയും ഉണ്ടാക്കിട്ടില്ല അല്ലെങ്കിൽ മറ്റേ വിഭാഗ ഏതാന്ന് പറ ആദ്യം പറഞ്ഞില്ലേ സിദ്ധാർത്ഥെന്ന് ഊഹമല്ലേ അവര് പറഞ്ഞിട്ടുണ്ടോ ഇനി സിദ്ധാർഥെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വിഭാഗമാകുന്ന ഇങ്ങനെ ഒരു ഏതാ കമ്മ്യൂണിറ്റി ആയിട്ടുള്ളൂ അതെ അതുകൊണ്ട് അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങളോട് ദേഷ്യമോ മുസ്ലിങ്ങൾക്ക് തിരിച്ച് ദേഷ്യമോ ഉണ്ടാകുന്നത് എങ്ങനെയാണ് ശ്രമിക്കുകയാണ് അങ്ങനെ എങ്ങനെ എങ്ങനെ വരുത്തും ഇവരാകെ ഇവർ കുറ്റം പറയുന്നത് തട്ടമിട്ട വളമാരെയാണ് മറ്റവരെ പറ്റി ഒരു അക്ഷരം മിണ്ടുന്നില്ല പിന്നെ ഇങ്ങനെയാണ് ഇരുവിഭാഗമാകുന്നത് ഇത് ഈ ഈ സാധനം വെച്ചിട്ട് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് മുതൽ ഒരുപാട് പേരെ ഹറയാസ് ചെയ്യുന്നുണ്ട് ശബരിമല കേസുകളിൽ ഭൂരിഭാഗവും ഇതാണ് ഈ വൺ ഫിഫ്റ്റി ത്രീയെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിയത് ഇതെന്തായത് ഈ ഇങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ ചെയ്യുന്ന ഓരോ സി എ പ്രസംഗങ്ങളും മുസ്ലിങ്ങളെ കപ്പൽ കയറ്റി നാടുകിടത്തും മുസ്ലിങ്ങളുടെ പൗരത്വം നശിപ്പിക്കും ഇത് വഴക്കുണ്ടാക്കാനല്ലേ ആരുമായിട്ട് ഹിന്ദുക്കളുമായിട്ട് സി എയിൽ മുൻഗണന കൊടുക്കുന്നത് ഹിന്ദു ഹിന്ദുക്കൾക്കാണ് അത് കഴിഞ്ഞേ മുസ്ലിങ്ങളുടെ കാര്യം പരിഗണിക്കുന്നുള്ളൂ അതിനാണ് ഇദ്ദേഹം മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് നിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടും എന്ന് പറഞ്ഞു ഇങ്ങേരുടെ പേരിൽ കേസ് കേസെടുക്കാവുന്നതല്ലേ അപ്പോൾ ഈസ് സോ ഫൂളിഷ് ദാറ്റ് ഒരു കാര്യം അറിയാം വിമർശനം അവർ ഇസ്ലാമിക വിമർശനം നടത്തുന്നു അത് വേറെ കാര്യം അതിനാണോ നിങ്ങൾ കേസെടുത്തിരിക്കുന്നത് അല്ല അതിനാണോ കേസെടുത്തിരിക്കുന്നത് അല്ല ഞാൻ പറഞ്ഞു അതാണ് ഈ എം എം മണിയുടെ പ്രസംഗത്തെ ചൊല്ലി അന്ന് കേസെടുത്തിരുന്നു വൺ ടു ത്രീ ഫോർ അന്ന് ആ പ്രസംഗം ഒരു പൊങ്ങച്ച പ്രസംഗം മാത്രമാണെന്നും അതിലൊരു ക്രിമിനൽ കേസ് ഇല്ലെന്നും രണ്ട് പേര് കേരളത്തിൽ വാദിച്ചു ഒന്ന് ഞാനും ഒന്ന് അഡ്വക്കേറ്റ് ജയശങ്കറുമായിരുന്നു അതിനകത്തൊരു സബ്സ്പെൻ ഒരു സബ്സ്റ്റെൻസും ഇല്ല അതിൽ ഒരു കാരണൊരു പൊങ്ങച്ചും നീ ഇ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോടാ എന്നൊക്കെ പറഞ്ഞ് പൊങ്ങച്ച അടിക്കുന്നു അത് വലിയ കേസാക്കി ബഹളം അവസാനം സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതി ഇത് എന്ത് പിറാന്താണ് ഇത് ഒരു കാരണം വരെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് കേസോ എന്ന് പറഞ്ഞു വിട്ടു എന്നിട്ട് തന്നെ അതിന്നൊരു കേസൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തോ കുരുക്കാനൊക്കെ നോക്കി പക്ഷേ പുളിയെ ഒരുപാട് പീഡിപ്പിച്ചു ഈ അന്നും ഈ തർക്കം നടന്നു ഒരുപാട് പേരെ എന്നോട് വിക്ഷോഭിച്ചു എ മമ്മണി ആരാണോ എന്നറിയാമോ അയാൾ വസ്തു കൈയേറിയിട്ടുണ്ട് മൂന്നാറിൽ ഞാൻ പറഞ്ഞു വസ്തു കൈയേറിയതിന് കേസെടുക്ക് വസ്തു കൈയേറി എന്ന് പറഞ്ഞ് പ്രസംഗിച്ചതിനാണോ കേസെടുക്കുന്നത് വസ്തു കയറിയ ദേഷ്യം പ്രസംഗിച്ചതിൻ്റെ കേസായിട്ട് നിങ്ങൾക്ക് തീർക്കാൻ പറ്റില്ല ജാമ്യതാ ടീച്ചർ നിരന്തരം ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു ഞാൻ കണ്ടിട്ടുണ്ട് ഐ നോ ഹെർ പേഴ്സണലി എനിക്ക് ജാമ്യ ടീച്ചറിനെ അറിയാം അതുകൊണ്ടാണ് അവരുടെ കേസിൽ ഇത്ര വ്യക്തമായിട്ട് ഞാൻ പറയുന്നത് അവർ ഖുറാനെ കീറി മുറിക്കാറുണ്ട് ഇസ്ലാമിലെ സ്ത്രീ പറ്റി നിരന്തരം വീഡിയോ ചെയ്യാറുണ്ട് അതിൽ കേസുണ്ടെങ്കിൽ ആ കേസ് എടുക്കണം അല്ലാതെ ഈ കേസാണ് എടുക്കുന്നത് ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തട്ടമിട്ട എന്ന് പറയുന്ന ഒരു വാക്ക് കേരളത്തിൽ പറയാൻ പാടില്ല തട്ടത്തെപ്പറ്റി മിണ്ടിക്കൂട കഴുത്ത് വെട്ടിക്കളയം എന്നാണ് ഞാൻ പറയുന്നു തട്ടം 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 എന്നെ തട്ടട്ടെ ഒന്ന് നോക്കാം ഈ വട ഫുൾ ഇഷ് തിങ് ടു ഞാൻ പറയുന്നത് ഈ ഈ പോലീസുകാർ എനിക്കെതിരെ കേസെടുത്താലുണ്ടല്ലോ ഞാൻ കൗണ്ടർ കേസ് കൊടുക്കും പോലീസുകാരനെതിരെ ഞാൻ കൊടുത്തവനാണ് നടത്തിച്ചവനാണ് ഞാൻ പോലീസുകാരൻ്റെ പെൻഷൻ കിട്ടില്ല പോലീസുകാർക്ക് ഈ ഷാഫി ഇപ്പറമ്പ് എല്ലാവരും ഇവരൊക്കെ പറയാറില്ല പെൻഷൻ വാങ്ങുന്നില്ല നീ ഇറ്റ് ക്യാൻ ബി ഡൺ നിങ്ങൾ പോലീസുകാർക്ക് എഗൈൻസ്റ്റ് പ്രൈവറ്റ് പെറ്റീഷൻ കൊടുക്കുക അന്യൂസി നട്ടലോടെ നിന്ന് ഫൈറ്റ് ചെയ്യണം അങ്ങനെയാണെങ്കിൽ ഈ കള്ള എഫ്ഐആർ ഇടുന്ന പോലീസുകാരൻ നിങ്ങളുടെ കാൽക്കല് വരും എൻ്റെ ഞാൻ ഞാനും തി മോളി എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞു മോളി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചോദിച്ച മോള് ആ നിങ്ങൾ കോടതിയിൽ വന്ന് പറഞ്ഞാൽ മതി മോളി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കേസെടുത്തത് ഈ മനുഷ്യൻ എൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നു മജിസ്ട്രേറ്റിനോട് പറ മൊഴി കൊടുത്ത് എന്നോട് മോളി ഇന്ന് ഡിവൈഎസ്പി പറഞ്ഞു അല്ലെങ്കിൽ സർക്കിൾ പറഞ്ഞു സാറേ എങ്ങനെയെങ്കിലും തീർക്കണം ദേ വിൽ കം ഡൗൺ ഐ ഡിഡ് ദിസ് വിത്ത് അസിസ്റ്റൻ്റ് കമ്മീഷണർ ഓഫ് പോലീസ് ഇൻ കൊച്ചി അങ്ങനെ ഇപ്പോൾ റിട്ടയർ ആയി ബട്ട് സ്റ്റിൽ ഐ ഇൽ നോട്ട് നെയ്മെയിം ബിക്കോസ് ഇറ്റ് ഇസ് എ ബാഡ് ഇൻസിഡൻറ്റ് ബട്ട് ദിസ് ക്യാൻ ബി ഇടണം പോലീസുകാർ കോടതിയിൽ കയറ്റണം ഇതുപോലത്തെ കേസുകൾ എടുത്തതിന് പ്രൈവറ്റ് കംപ്ലൈൻ്റ് ഫയൽ പ്രൈവറ്റ് പ്രൈവറ്റ് ഫയൽ ചെയ്യുക ഇവരൊന്നും ചെയ്യില്ല ഇതിൽ ഏറ്റവും ഭംഗിയായിട്ട് ഇത് ചെയ്യാവുന്ന ആൾ സുരേന്ദ്രനാണ് കെ സുരേന്ദ്രൻ ചെയ്യുന്നില്ല എനിക്കറിഞ്ഞൂടാ എന്താ ചെയ്യേണ്ടത് വകുപ്പും ചട്ടവും ഒക്കെ ആയിട്ട് ഞാൻ കെ സുരേന്ദ്രൻ വാട്സാപ്പ് മെസ്സേജ് അയച്ചു സൈലന്റ് എംബ്രെ പോലീസിനെതിരെ കേസ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു എലമെൻറ്റ് ഓഫ് കൺഫ്രണ്ടേഷൻ വിത്ത് പോലീസുണ്ട് അവരൊരു ഒരു ഗ്രൂപ്പായിട്ട് അന്നാ ഇവനെ തീർത്തിട്ട് ബാക്കി ബാക്കുകയെന്നൊക്കെ പറഞ്ഞ് ചെയ്യുമോ സാധാരണ അങ്ങനെ ചെയ്യില്ല പോലീസിനെതിരെ കേസ് കഴിഞ്ഞാൽ മറ്റ് പോലീസുകാർ ഒഴിയും നീ എന്താണെന്ന് ചോദിച്ചു ചെയ്തോ വെറുതെ പുലിവാൻ പിടിക്കേണ്ട എന്നേ പറയുള്ളൂ ഇതിനൊന്നും നിന്ന് കൊടുക്കരുത് ബട്ട് ദാറ്റ് എ പാർട്ട് ഈ കേസ് സിദ്ധാർത്ഥൻ്റെ കേസ് ഞാൻ ഞാനിത് ഇന്ന് ഈ നിമിഷം ഗൗതമിൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ തള്ളുന്നു ഇത് തന്നെയാണ് കുറെക്കാലം കഴിയുമ്പോൾ കോടതിയുടെ വിധിയിൽ തള്ളിക്കളയു എന്തായാലും ഇതിൽ പ്രതികാരം തന്നെയാണ് ശാശ്വ കുറച്ച് നേരത്തെങ്കിലും നിൽക്കുമെങ്കിലും പ്രതികാരം തന്നെയാണ് സിദ്ധാർത്ഥിന് കിട്ടുന്ന ഏറ്റവും നല്ലൊരു നീതി അതിലെ പ്രതികള് ഇവനെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയ ആ പ്രതികള് ജയിലിനുള്ളിൽ തന്നെ ആവണം അങ്ങനെയാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് യെസ് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും